എന്താണ് ഇന്നും ഹോംവർക്ക് ചെയ്തില്ലല്ലോ? ടീച്ചർ തല്ലിട്ടില്ലേ?
അത് ഞാൻ ഫോണിൽ കളിച്ചോണ്ട്, അല്ലെങ്കിൽ ഇതെല്ലാം കിട്ടൂല. ഇങ്ങനെ ഇരിക്കുന്ന ഇനി ഹോംവർക്ക് ചെയ്തിരിക്കണോ?
ഞാൻ ചെയ്തേക്കണ്.
വലിയ പഠിപ്പിച്ച അല്ലേ? പഠിച്ചിട്ടൊക്കെ അപ്പൊ എന്ത് കിട്ടാനാ?
അപ്പൊ രണ്ടാൾക്കൊന്ന് അടി കിട്ടിയില്ലേ?
ഉം.
ഉം.
അച്ഛനിക്കും കിട്ടി, ആദർശിനും കിട്ടി.
ആ, ഇനി നാളെ അടി കിട്ടാൻ നോക്കണേ. ഓക്കെ, അപ്പൊ രണ്ടാൾക്കാർ സ്ഥലത്ത് ഇറങ്ങിക്കോ. ഓക്കെ. ഓ ശരി.
ഓട്ടോ മാമ,
എന്താടാ? ഉം.
ഈ സ്കൂളിൽ പോകാൻ എന്തെങ്കിലും ഒരു വഴി നിങ്ങൾ പറഞ്ഞു തരുമോ?
അപ്പൊ ഇതിന്റെ കഞ്ഞികൂടി കിട്ടിക്കാൻ വന്നാ? ഏ, ഇപ്പൊ എന്താ അങ്ങനെ തോന്നാൻ കാരണം?
ഈ പഠിക്കുന്ന വലിയ റിസ്ക്കാ. പിന്നെ ടീച്ചറോട് ഒന്നാമത് എനിക്ക് നല്ലോണം തല്ലും കിട്ടും.
അതൊക്കെ എല്ലാ കുട്ടികളും കിട്ടണല്ലേ?
എന്റെ അച്ഛൻ പഠിച്ചിട്ടാ. എന്റെ അച്ഛൻ കൽപ്പണീനെ വലിയ മേസ്തിരി. എനിക്ക് അച്ഛനെ പോലെ ആയാ മതി.
ആരാ പറഞ്ഞ അച്ഛൻ പഠിച്ചിട്ടില്ലെന്ന്? അച്ഛൻ പഠിച്ചോണ്ടല്ലേ അച്ഛന് ചട്ടകം വാങ്ങാനും തൂക്കുണ്ട വാങ്ങാനും കോലും ഇതിനൊക്കെ പൈസ വേണ്ടേ? അതൊക്കെ പഠിച്ചിട്ടുണ്ടാക്കിയേ കേട്ടോ. അപ്പൊ നീ ആദ്യം നല്ലോണം പഠിക്കുക. പഠിച്ച് നല്ല ജോലിയൊക്കെ വാങ്ങി ശമ്പളമൊക്കെ കിട്ടി ആ ശമ്പളത്തിന് നമുക്ക് എന്ത് ചെയ്യാം? ഈ ചട്ടകവും കോലും ഇതൊക്കെ വാങ്ങി നല്ലൊരു മേസ്ത്രിയായിട്ട് വരാം. അപ്പൊ നമുക്ക് നാളെ മുതൽ പഠിക്കണം.
പഠിക്കണം.
ഓക്കെ മോളൂസ്, എന്നാ പോവാ. ആഹാ. എന്നിട്ടാ.
കഞ്ഞിക്കായി വെള്ളമെടുത്ത് അടുപ്പിൻ മുകളിൽ പതുക്കെ വെച്ച് കത്തിക്കാൻ തിരഞ്ഞെടുത്തത് ചിരിപ്പോളി, ആഹാ ചിരിപ്പോളി.